ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എന്നത്തെയും പോലെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്നവരാണ് അല്ലേ? പക്ഷേ നമ്മൾ ലൂസായിട്ടും അതുപോലെ പാക്കറ്റിലെയൊക്കെ ഗോതമ്പ് പൊടി യൂസ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്നും ഒക്കെ നമുക്ക് ഗോതമ്പ് പൊടി കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഗോതമ്പ് പൊടിയിൽ മായം ചേർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ കെമിക്കൽ ചേർന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമുക്ക് മായം ചേർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ടിപ്പിൽ നമ്മൾക്ക് ആവശ്യമായത് ഒരു കുറച്ച് വെള്ളം മാത്രമാണ്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിന് ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിവതും നമ്മളിതുപോലൊക്കെ ചില്ലിൻ്റെ ഗ്ലാസ് തന്നെ എടുക്കാൻ നോക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മളിവിടുന്ന് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. എടുത്തതിന് ശേഷം ഞാൻ ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് ഗോതമ്പ് പൊടി നല്ലതാണോ അല്ലേ അതോ കെമിക്ക എന്തെങ്കിലും മായം ചേർത്താണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗോതമ്പ് പൊടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മേളിൽ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടോ അതോ ഫുള്ളായിട്ട് ഈ ഒരു വെള്ളത്തിൽ അലിയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമ്മളിത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ല പോലൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് നമ്മളൊന്ന് കലക്കി കൊടുത്തു കഴിയുന്നുണ്ട്. ഇത് നല്ല പോലെ ഇതിനകത്തങ്ങ് അലിഞ്ഞ് ചേരുവാണെന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു ഗോതമ്പ് പൊടി മായം ചേരാത്ത നല്ല ഗോതമ്പ് പൊടിയാണ്. അതെല്ലാം ഇതുപോലെ കട്ട കെട്ടി മുകളിൽ അലിയാതെ കണ്ട് തന്നെ മുകളിൽ പൊങ്ങിക്കിടക്കുവാണെങ്കിൽ ആ ഒരു ഗോതമ്പ് പൊടിയിൽ മായം ചേർത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്ത ഗോതമ്പ് പൊടിയിൽ മായം ചേർന്നിട്ടില്ല. ഇത് നന്നായിട്ട് ഈ ഒരു വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി ഞാൻ യൂസ് ചെയ്യുന്നത് മായം ചേരാത്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ലൂസ് ഗോതമ്പ് പൊടിയൊക്കെ മേടിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അന്നേരം അറിയാൻ പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെയും വീട്ടിൽ ഫ്രൈ പാൻ ഉണ്ടാവും ഇല്ലേ? ഫ്രൈ പാൻ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മീൻ ഫ്രൈ ചെയ്യാനായിരിക്കും ഇല്ലേ? മീൻ ഇഷ്ടമില്ലാത്തവരാരുമില്ല, നമ്മളെല്ലാം മീൻ ഉപയോഗിക്കുന്നവരാണ്. അപ്പം മീൻ ഫ്രൈ ചെയ്യുന്നത് എല്ലാവരും മീൻ ഫ്രൈ ചെയ്യാറുണ്ട് ഇല്ലേ? പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതാണ് വളരെ ഇഷ്ടം. പക്ഷെ നമ്മൾ ഈ ഒരു ഫ്രൈ പാനിൽ മീൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു വല്ലാത്ത ഒരു സ്മെല്ലാണ്, എത്ര കഴുകിയാലും ആ ഒരു സ്മെല്ല് പോകില്ല. അപ്പോൾ ആ ഒരു സ്മെല്ല് പോകാനുള്ള രണ്ട് ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റിലെന്ന് പറഞ്ഞാൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്ത ഒരു നാരങ്ങയാണ്. ആ നാരങ്ങ നമ്മൾ ഇതുപോലൊക്കെ നമ്മുടെ ആ ഒരു ഫ്രൈ പാനിൽ നന്നായിട്ടൊന്ന് ഇതുപോലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗങ്ങളിലും ഇതുപോലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഇതുപോലൊക്കെ സ്ക്രബ് ചെയ്തതിന് ശേഷം എടുത്ത് എല്ലായിടത്തും ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്ന് ഉണങ്ങിക്കിട്ടും. ഉണങ്ങിക്കിട്ടിയതിന് ശേഷം നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് എടുത്ത് കഴിയുമ്പോൾ ആ ഒരു മീനിൻ്റെ ആ ഒരു വല്ലാത്ത ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഫ്രൈ ചെയ്ത മീനിൻ്റെ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ചെറുതായിട്ട് നമ്മൾ ആ നാരങ്ങയുടെ നീരെല്ലാം ഒന്ന് ഒഴിച്ചുകൂടെ കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഒന്നുകൂടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു മീൻ ഫ്രൈ ചെയ്തതിൻ്റെ ഒട്ടും സ്മെല്ല് നിൽക്കത്തില്ല. അപ്പോൾ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ വിനാഗിരി ഉണ്ടാവുമല്ലോ. അപ്പം കുറച്ച് വിനാഗിരി നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക വിനാഗിരി. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ പാൻ കഴുകി കളയുന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ ഒട്ടും ഒരു സ്മെല്ലുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ടിപ്പും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലൊക്കെ എക്സ്പയറി ആയിട്ടുള്ള ഗുളികകളുണ്ടാവും ഇല്ലേ? പാരസെറ്റമോൾ, ഡോളോ, അങ്ങനെ ഏത് ഗുളിക വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പാരസെറ്റമോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എക്സ്പയറി ആയിട്ടുള്ള ഒരു ഗുളികയാണ്. അപ്പോൾ ഇത് ഈ ഗുളിക വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ആ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ചരുവത്തിലേക്ക് ഞാൻ ഇതിൽ നിന്ന് ഒരു ഗുളികയൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഈ വെള്ളം തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ടിരുന്നത്. തേയിലപ്പൊടി അഥവാ ചായപ്പൊടി ഇട്ടതിന് ശേഷം ഈ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ തേയിലവെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റോളം ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ച് അതിൻ്റെ ആ തേയിലയുടെ എസൻസ് എല്ലാം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്ത് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ തേയിലവെള്ളം ഇവിടെ അല്ലെങ്കിൽ ചായ ചായവെള്ളം ഇവിടെ നല്ലപോലെ നാറിയതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിലേക്ക് ഒരു കോട്ടൺ അഥവാ പഞ്ഞി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ ഡിപ്പ് മുക്കിയെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ പഞ്ഞി ഇല്ലാത്തതിന് ഇല്ലാത്തത് കാരണം ഞാനിവിടെ കോട്ടൻ്റെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ബോൾ പോലെ ആക്കിയതിന് ശേഷം നമുക്കിതിലൊന്ന് ഡിപ്പ് മുക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയുണ്ടെങ്കിൽ പഞ്ഞിയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതേപോലെ മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിച്ചണെല്ലാം അടയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലൊക്കെ പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെലന്തി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, കൂടുതലും പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലൊക്കെ കുറച്ച് ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം ഇതുപോലെ ഓരോ ബോൾസും ഇതുപോലൊക്കെ നമ്മൾ ഗ്യാസിൻ്റെ ഫുള്ള് ഇവിടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലൊക്കെ തന്നെ ഈ ഗ്യാസിൻ്റെ അടിഭാഗത്ത് അടിഭാഗത്ത് ഇതുപോലൊക്കെ നമ്മളൊന്ന് മുക്കിയതിന് ശേഷം ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ പല്ലി, പാറ്റ ഇതൊക്കെ വരുന്നത് മാറും. അതുപോലൊക്കെ തന്നെ ഈ വരുന്ന ഈ ഒരു ഗുളിക ഈ ഒരു തേയില വെള്ളത്തിൻ്റെ ആ ഒരു ഇതും കൊണ്ട് ആ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ അത് ചത്തുപോകാനും സാധ്യതയുണ്ട്. അത് തന്നെയല്ല, ഇതിൻ്റെ ഒരു സ്മെല്ല് അതിന് പിടിക്കത്തില്ല, അപ്പം തന്നെ അത് പോവുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അതുപോലൊക്കെ തന്നെ നമ്മുടെ സിങ്ക്, രാത്രിയിൽ നമ്മൾ സിങ്കൊക്കെ ഇതുപോലൊക്കെ വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ സിങ്കിലാണെങ്കിൽ പാറ്റ വന്നിരിക്കാറുണ്ട്. ആ ഒരു സിങ്കിലും ഇതുപോലൊക്കെ നമ്മൾ ആ ഒരു തേയിലയും ഗുളികയും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു വെള്ളത്തിലേക്ക് നല്ലപോലെ മുക്കിയതിന് ശേഷം പഞ്ഞിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും ഇതുപോലൊക്കെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ പല്ലിയും പാറ്റയൊക്കെ രാത്രിയാകുമ്പോഴാണ്, നമ്മൾ കിടന്നു കഴിയുമ്പോഴാണ് ഈ പല്ലിയും പാറ്റയൊക്കെ അടുക്കളയിൽ കിച്ചണിൽ കിടന്ന് ഓടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയും പാറ്റയും വരത്തില്ല. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.